Hey guys, hey guys, welcome back to my YouTube channel.
Hi,
Hi. അപ്പൊ ഇന്ന് നമ്മൾ എന്ത് കുരുത്തക്കേടാണ് ഒപ്പിക്കാൻ
ഇന്ന്
Yes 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 yes.
ഞങ്ങൾ ഇന്ന് പട്ടീനെ കുളത്തിലേക്ക് എറിയാൻ പോവാണ് ഗൈസ്.
ഇന്ന് ഞങ്ങൾ ടുട്ടൂനെ കുളത്തിലോട്ട് എറിയാൻ പോവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അതിന്റെ കൂടെ ഞാനും
ടുട്ടുവിനെ കാണിച്ചു തരാട്ടെ. ടുട്ടു ഇപ്പൊ കൂട്ടിലാണ്. അപ്പൊ നമ്മൾ ടുട്ടുവിനെ കാണാൻ പോവാം പോവാം.
കാണുമ്പോ ഒരു പേപ്പട്ടി പോലെ ഉണ്ടാവും, പക്ഷെ അല്ല ഗൈസ്. ഇവിടെ ഷാമ്പു പള്ളയൊക്കെ റെഡി ആയിട്ടുണ്ട്.
എന്ത് റെഡി ആയിട്ടുണ്ട്?
പള്ള പള്ള അത് നമുക്കറിയാവുന്ന ഒരു വേർഡ് മാത്രമാണ്.
അല്ലേ എന്നുവെച്ചാ ഇവനാണ് നമ്മുടെ കുളിപ്പിക്കാൻ പോകുന്ന താരം ടുട്ടുമാൻ,
തൊട്ടുപട്ടി.
ടുട്ടുമോഞ്ഞി. ഇവനെയും കൊണ്ടാണ് നമ്മൾ ഇന്ന് യാത്ര നടത്താൻ പോകുന്നത്.
അതെ, നീ ഇത് പിടിക്കണം, നീ അതും പിടിക്കണം, എനിക്ക് ടുട്ടിനെ പിടിക്കണം. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ചങ്ങല ഊരിയിട്ട് അവിടെ ചെന്നിട്ട് ചങ്ങ
അവനെ സാഹസികമായിട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഇതെല്ലാം കൂടെ ഞാൻ പിടിക്കണം.
ഇവനെ ഊരണോ?
ആ, അതവിടെ ഒരിക്കൽ. ഗൈസ്, ഇവിടെ അടുത്ത് തന്നെയാണ് കുളം. ഞാൻ ടുട്ടുവിനെ കാണിച്ചു തരാവേ. ടുട്ടു നേഹ മുമ്പിൽ പോണ്ട്. ഞാൻ ഇതെല്ലാം പിടിച്ചോണ്ട് പുറകിലും പോന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെയാ കുളം. കാണിച്ചു തരാവേ. ഇതേ നേഹയും ടുട്ടുവും പോണു. നേഹമോൾ ഹായ് ഹായ്.
ഞങ്ങളുടെ മലയാള ടുട്ടുട്ടാ.
ടുട്ടു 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 വാശി പിടിക്കുന്നു. ടുട്ടുവിന് മനസ്സിലായി. ടുട്ടുവിനെ ഇതിനു മുമ്പ് നമ്മൾ കുളത്തില് എറിഞ്ഞിട്ട് ഉള്ളതാണ്. ടുട്ടുവിന് അതുകൊണ്ട് ശീലമുണ്ട്.
അതാ ഞങ്ങൾ ശരിക്കും അറിയൂട്ടോ, കാരണം ഞങ്ങളെ മരിയാന ട്രഞ്ചാണ് കുളം.
ഞങ്ങൾ ശരിക്കും ടുട്ടുവിനെ കുളത്തിലെറിയും. അവന് നീന്തലറിയാൻ കുഴപ്പമില്ല. ഇവന് ഒരു വയസ്സില്ല, അതാണ് ഇവന്റെ സ്പെഷ്യാലിറ്റി.
ഒരു വയസ്സാ ഇത്
ഒരു വയസ്സില്ല, 6 മാസം അത്രയല്ലേ ഉള്ളൂ.
ആ,
6 മാസം സംതിങ് ആണ് ഉള്ളൂ. അങ്ങനെ കുഞ്ഞാണിവൻ.
പക്ഷെ ഇവന് കണ്ടാ തന്നെ
കണ്ട ഒരു വയസ്സ് തോന്നിക്കൂട്ടെ. പക്ഷെ ഒരു കാര്യം, കാരണം ഇവൻ കൊണ്ടുവന്നപ്പോഴത്തെ പോലല്ലേ ഇവന് പൊക്കം വെച്ചു. ഇവൻ വലിയ പൊട്ടികളായി.
ഞാൻ കൊണ്ടുവന്നപ്പോഴാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല ക്യൂട്ടായിരുന്നു
സ്നേഹ അവിടെ ടുട്ടുവിനെ കൊണ്ട് പൊറുതി മുട്ടി നിൽക്കുകയാണ്. ഇതാണ് നമ്മളുടെ കുളം കുളം കുളം.
കുളം. എടി ഇവനൊന്ന് പിടിക്കടി. നീ എന്തിനാ വെറുതെ വന്നേക്കണേ?
ആഹാ, എന്നാ നീ പോയി കുളിപ്പിക്ക.
നീ അത് ആ അതൊന്ന് കുളത്തുനിന്ന് വായിക്കോ, ഞാൻ പിടിക്കാം.
ഗൈസ്, നമ്മളിവിടെ പായല് നീക്കാൻ പോവാണേ. നേഹ നീക്കും, ഞാൻ ഇവിടെ നിന്ന് കാണും. ഗൈസ്, ഇവിടെ പായല് കുറച്ച് നീക്കിയിട്ടാണ് നമ്മൾ ടുട്ടുവിനെ എറിയാൻ പോകുന്നത്.
ഇത് നല്ല പഴക്കമുള്ള കുളം.
കാണുമ്പോ നല്ല ക്യൂട്ട് കുളമായിട്ട് തോന്നും, പക്ഷെ ഇതിന് ഭയങ്കര ആഴമുണ്ട് കേട്ടോ. നമ്മള് വെള്ളം പറ്റിയ വീട് നമ്മുടെ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ കാണിച്ചു തന്നേനെ.
എന്താണ്?
വെള്ളം പറ്റിയ വീട് കുളത്തിന് ആഴമുണ്ടെന്ന്, കുളത്തിന് ആഴമുണ്ട്.
ആ
നല്ല കാറ്റുണ്ട്. ടുട്ടു അവിടെ എവിടെയോ ഇരിക്കുന്നു. എവിടെയാണ് ടുട്ടു നീ? ടുട്ടു ഇവിടെ. ടുട്ടു അങ്ങനെ നിക്കട്ടെ, നമുക്കിവിടെ തണലത്ത് കയറി നിൽക്കാം. അയ്യോ, നമ്മൾ വാഴത്തോട്ടത്തിൽ കയറുന്നു.
നീ എന്താ മദാമ എന്നെ ഹെൽപ്പ് ചെയ്യോ?
എന്തിന് താനേടെ
നിന്റെ അടുത്ത് അറിയാൻ പാടില്ല.
പായിൽ മറ്റേ ഹെൽപ്പ്. ഗൈസ്, നമ്മൾ ടുട്ടുവിന്റെ കഴുത്തിലെ ബെൽറ്റ് അയച്ചു ഇല്ലേ? യെസ്, അയച്ചു. ടുട്ടിനെ എറിയാൻ പോവാണ്. ഇതാണ് കുളം, ഇതാണ് കുളം. ഇപ്പൊ എറിയല്ലേ? ഓക്കെ, ടുട്ടുവിന്റെ മുഖത്ത് ഭയങ്കര പരിഭ്രമമുണ്ട്. ഇപ്പൊ അവനെ ശീലമായോണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ ടുട്ടു മോൻ? യെസ്, ഞാനാണ് ആസ് യൂഷ്വൽ വീഡിയോഗ്രാഫർ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കും. നേഹ ഇടുന്ന ടുട്ടുനെ പട്ടിഷ കാണിക്കാൻ വേണ്ടി പട്ടീനെ ഇട്ട് എറിയണ പോലെ എറിയും ടുട്ടുനെ.
ആ ശരി, നീ എറിയട്ടെ.
അപ്പൊ നമുക്ക് ടുട്ടുനെ എറിയണം കാണിക്കാം. ഗൈസ്, ടുട്ടുവിന്റെ മറ്റേ സോപ്പിടാൻ പോകണം. ഷാമ്പു ആണ് ഗൈസ് സ്നേഹ ഇടുന്ന ഏതോ ഒരു ഷാമ്പു. ഗൈസ്, ഞാൻ അവിടെ കട്ട പോസ്റ്റായി പോയിട്ട് ഗൈസ്. അപ്പൊ ഞാനിപ്പോൾ ആരായി? ഞാൻ അവിടെ കട്ട പോസ്റ്റായി പോയി ഗൈസ്.
എനിക്കറിയണോ? ഞാൻ പിടിക്കും വേണമെങ്കിൽ.
വേണ്ട, വേണം. ഇവൻ എന്നെ പിടിച്ച് എന്നെയാണ് പിടിച്ചെറിയാൻ.
അപ്പൊ ഞാനറിയണില്ലേ? അപ്പൊ അവനും
ടുട്ടു വലിപ്പോ തന്നെ വേണ്ടൊക്കെ തീർത്താലോ. ഉച്ചയ്ക്ക് കുളിക്കുന്ന ടുട്ട്. ഇപ്പൊ സമയം 12:30, കറക്റ്റ് 12:30ആണ്. ടുട്ടു കുളിക്കുകയാട്ട്. നേഹമോൾ വേർക്കുവാട്ട്. നേഹമോൾ വേർക്കുന്നു, ടുട്ടുമോൻ കുളിക്കുന്നു. ഞാനിവിടെ പോസ്റ്റായി.
ശരിക്കും പറയാം പോലും.
കുളിപ്പിച്ചോണ്ട് ടുട്ടു ജീവനും കൊണ്ട് ഓടി. ചിരി വന്നിട്ട് കുളിപ്പിച്ചോണ്ടിരുന്നപ്പോൾ ടുട്ടു ജീവനും കൊണ്ട് ഇറങ്ങി ഓടി. അയ്യോ, നേനും കാണാൻ ടുട്ടു. കിട്ടി കിട്ടി കിട്ടി. ടുട്ടു കിട്ടില്ല, നേനെ കിട്ടി. ഇവിടെ ഇപ്പൊ എന്റെ അടുത്താണ് അവള് ചോദിക്കണേ, നമ്മളെവിടെ? ടുട്ടു മുങ്ങിയിരിക്കുന്നു. അമ്മീ, ടുട്ടു എന്റെ അകത്തുണ്ട് കേട്ടോ.
ടുട്ടു സോപ്പ് തേച്ച്. ഗൈസ്, നമ്മൾ ടുട്ടുവിനെ തപ്പി റബ്ബർ തോട്ടത്തിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ കളിക്കണ്ട കേട്ടോ, ടുട്ടു നാട് വിട്ടു ഗൈസ്. ഈ റൂട്ട് ഡേഞ്ചറാണ്, കാരണം ഇവിടെ എവിടെയൊക്കെയോ പാമ്പിന്റെ പൊത്തുണ്ട്. സത്യമായിട്ടും ഇവിടെ എവിടെയോ പാമ്പിന്റെ പൊത്തുണ്ട്. നമുക്ക് മറ്റേ വഴി പോയി കയറായിരുന്നു. നേഹ, മറ്റേ ബാക്കിൽ കയറാം. ഇവിടെ നിന്ന് ഇറങ്ങണോ? നമുക്ക് മറ്റേ വേറൊരു വഴിയുണ്ട്, അതിലെ നമുക്ക് പോവാട്ടോ. കറക്റ്റ് ടുട്ടു ഓടിയ സമയത്ത് ക്ലിപ്പ് കട്ടായി, അതുകൊണ്ട് അത് കിട്ടിയില്ല.
കാണായിരുന്നു.
കാണാട്ടോ. ഞാൻ നോക്കിയപ്പോ ഇവനിത് എവിടെ പോണ, ഇവനാണെങ്കിലും എൻജോയ് ചെയ്ത് ഇരുന്നിട്ട് പെട്ടെന്ന് ഇറങ്ങി ഓടി. കുറച്ച് ക്ലിപ്പൊക്കെ കിട്ടി, ടുട്ടുവിനെ അറിയണതൊക്കെ കിട്ടി. എല്ലാം കറക്റ്റായിട്ട് സേവ് ആവോന്ന് ആർക്കറിയാം, അതാണ് പ്രശ്നം. സ്നേഹമോൾ പാവം സോപ്പും സ്നേഹമോൾ അതിവിദഗ്ധതയോടെ മതിലിയാടി പോവാണ്. ടുട്ടുവിനെ കണ്ട് അവിടെ ഉണ്ടോ? അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ചമ്മിയാവും, വീണ്ടും റബ്ബർ തോട്ടത്തിൽ കയറിക്കാടും. ടുട്ടുവിനോട് അവിടെ ഇല്ലേ? അവിടെ ഇല്ല. അപ്പം ധൈര്യമായിട്ട് ഇറങ്ങി നമുക്ക് വീണ്ടും റബ്ബർ തോട്ടത്തിട്ട് യൂട്ടേൺ എടുക്കാം. റബ്ബർ തോട്ടത്തിൽ പോവാട്ടോ. നമ്മൾ ടുട്ടു അവിടെ പോയി. ഞങ്ങള് തിരിച്ച് റബ്ബർ തോട്ടത്തിട്ട് കയറാൻ പോവാണ്. കാരണം ടുട്ടുവിനെ നമ്മൾ കണ്ട സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്കും ടുട്ടു അവിടെ നിന്ന് മുങ്ങി. നല്ല കുട്ടിയായതുകൊണ്ട് തന്നെ നമ്മൾ അവനെ തേടി വീണ്ടും റബ്ബർ തോട്ടത്തിലോട്ട്. അവൻ സോപ്പ് തേച്ചിട്ടാണ് ഓടി നടക്കുന്നത്. അതാണ് ട്വിസ്റ്റ്. എവിടെ ചെല്ല് നോക്ക്, കമോൺ പോവാം.
ഇങ്ങോട്ടോ.
ഞാൻ വരാതെ ഏതെങ്കിലും ഒരു ദിവസം ഇങ്ങനത്തെ ഒരു കുർത്തക്കേട് ഒപ്പിച്ചില്ലെങ്കിൽ ഞങ്ങക്ക് ഒരു സമാധാനക്കേടാട്ടോ. അതുകൊണ്ട് പക്ഷെ ഇതിനു മുമ്പും ടുട്ടു ഇതുപോലെ ഒരു വട്ടം പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജോണിന്റെ സഹായത്തോടെയാണ് ടുട്ടുവിനെ പിടിച്ച് വീണ്ടും കുളത്തിലോട്ട് എറിഞ്ഞത്. പക്ഷെ ഇപ്പോ ജോണില്ല, ജോൺ സ്കൂളിൽ പോയിക്കാണ്. ഞങ്ങക്ക് രണ്ടുപേർക്കൊന്ന് ഹോളിഡേ ആട്ടോ. അതുകൊണ്ട് ടുട്ടുവിനെ കിട്ടിയിട്ടില്ല. അതിന് നിരാശയിൽ ഇവിടെ വീണ്ടും അലഞ്ഞു നടക്കുന്നു. ആ ശരിക്കും മടുത്തട്ടോ, മടുത്തു മടുത്തു മടുത്തു.
മടുത്തു ഗൈസ്, വെയിലുണ്ട്, ഉച്ചയാണല്ലോ. ഇനി അവനെ കണ്ടുപിടിച്ച് അവന്റെ മേത്ത് 2-3 ബക്കറ്റ് വെള്ളം കോരി ഒഴിച്ച് ആ സോപ്പും കൂടെ കളഞ്ഞിട്ട് വേണം നമ്മൾ സമാധാനത്തോടെ വീടുകളിലോട്ട് പോവാൻ. ഗൈസ്, ടുട്ടുവിനെ കിട്ടാത്ത സങ്കടത്തിൽ നിൽക്കുന്ന ഞങ്ങൾ. അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന മറ്റൊരുത്തൻ, നീ ഇവിടെ ഉറങ്ങുന്നോടാ പൂച്ചേ. ഗൈസ്, ടുട്ടുവിനെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ വീഡിയോ ഓഫ് ചെയ്തിട്ടും കുറച്ച് നേരം തപ്പി. ഇപ്പോൾ 1 മണിയൊക്കെ സമയമായി. അപ്പം ടുട്ടുവിനെ കിട്ടിയിട്ടില്ല. പക്ഷെ അവൻ വരും, അവൻ വരും, അവൻ വരും, വരാണ്ട് ഒന്നും പോകത്തില്ല. അതാണ് യാഥാർത്ഥ്യം. അവൻ വരും. ഞങ്ങളിവിടെ ചുമ്മാ അവൻ ഉണ്ടോ നോക്കണതാണ്. പക്ഷെ അവൻ ഇവിടെ ഇരുന്നില്ല. അവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ തിരിച്ചെടുത്തിട്ട് വരാമെന്ന് ഓർക്കുന്നു. ടുട്ടു ഇനി
ഇവിടെയും കൂടി നോക്കി, പക്ഷെ അവിടെ ഇല്ല.
ഇല്ല. അപ്പൊ ടുട്ടു വരുമ്പോ നമ്മൾ ബാക്കി വീഡിയോ എടുക്കുന്നതാണ്.
യെസ്.
വാ, പോയി സാധനങ്ങൾ എടുക്കാം. ടുട്ടുവിനെ കിട്ടിയിട്ടില്ല. ഈ ഗൈസ്, സ്നേഹയാണ് ടുട്ടുവിന്റെ സാധനങ്ങളൊക്കെ എടുക്കുകയാണ്.
പക്ഷെ അവൻ അവിടെ പോയിന്നാണ് എന്റെ
അവൻ എവിടെ പോയി നമുക്ക് അറിയത്തില്ല. അവൻ അഫ്കോഴ്സ് ഇവിടെ ചുറ്റുവട്ടത്തൊരു പറമ്പിലുണ്ടാവും. കാരണം അവന് ഓറഞ്ച് കളറായതുകൊണ്ട് തന്നെ അവനെ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് അവനെ കണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. സോ അതിനാൽ അവൻ മുതലാക്കുവാണത്. ഓക്കെ, നമ്മളിപ്പോൾ സാധനം എടുത്ത് തിരിച്ചു പോവാം. ടുട്ടുവിനെ കാണാൻ പറ്റാതെ വീഡിയോ അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു, അല്ലേ നേഹമോൾ? യെസ് ഗൈസ്, ചിലപ്പോൾ നമ്മൾ
ചിലപ്പോൾ
തിരിച്ചു പോവാണ് അങ്ങോട്ട്. എനിക്ക്
എവിടെ
ഗൈസ് കുഴപ്പമൊന്നുമില്ല, അവൻ വരും. പക്ഷെ അവൻ ഏത് കുട്ടിക്കെട്ടി പോയെന്ന് മാത്രം നമുക്കറിയത്തില്ല. ഗൈസ്, ഞങ്ങൾ ടുട്ടുവിനെ കണ്ടു
കണ്ടു.
കണ്ടു. ടുട്ടു ദാ ഇവിടെ ഞങ്ങൾ കണ്ടു. ടുട്ടു അവിടെ ഇവിടെ ഉണ്ട്.
ഇല്ല, ഉണ്ടോ?
ഉണ്ടോ?
അവിടെ
എവിടെ ടുട്ടു? എവിടെ ടുട്ടു? ദാ ഇവിടെ നടന്നതാണ്. അഫ്കോഴ്സ് അവൻ ഈ വീട്ടിൽ കയറിക്കാണോ, വീട്ടിൽ കയറിക്കാണോ.
ടുട്ടു അവന്താ ഈ കട്ടയിൽ തന്നെയുണ്ട് കേട്ടോ. അവൻ ഈ കട്ടയിൽ തന്നെയുണ്ട്. ടുട്ടു വീണ്ടും കയ്യിൽ നിന്ന് എഴുതി പോയിരിക്കുന്നു. ഗൈസ്, ടുട്ടുവിനെ കണ്ടേ. ഗൈസ്, ടുട്ടു ടുട്ടു ടുട്ടുവിനെ കണ്ടിട്ടുണ്ട് ഗൈസ്. ടുട്ടുവിനെ കണ്ടു. അവൻ വരുമെന്നർക്കറിയാം. ഇതാണ് ടുട്ടു. എടാ സോപ്പെങ്കിലും കളയട്ടെടാ, ഒന്ന് ഓടിയാടാ. ഗൈസ്, ടുട്ടു വരട്ടെ.
പിടിക്കാൻ പോയാലോ?
പിടിക്കാൻ പോയാൽ അവൻ ഓടും, കാരണം അവനാണ് ടുട്ടു. കേറാ വീട്ടില്. ഡാ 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 ഡാ. അവൻ വീട്ടിൽ കയറി. ഞാൻ ഹോൾ ഗേറ്റ് അടയ്ക്കോ. ഗൈസ്, ടുട്ടുവിന് പിടുത്തം കിട്ടിയിരിക്കുന്നു. പിടുത്തം കിട്ടി ഗൈസ്.
പണ്ടാറം പിടിച്ചിരിക്കുന്നു.
പിടുത്തം കിട്ടി ഗൈസ് ടുട്ടുവിനെ.
നീ ഇതിന്റെ കഴുത്തിലേക്ക് ഇടാ.
ഗൈസ്, വീണ്ടും നമ്മൾ ടുട്ടുവിനെ കൊണ്ട് നമ്മൾ വീണ്ടും കുളിപ്പിക്കാം. നിങ്ങൾ ഓർക്കണ്ടോ, വീണ്ടും ഭ്രാന്താണ്. ഒത്തിരി നേരത്തിന് ശേഷം കുളിപ്പിക്കാം. പക്ഷെ എന്നിട്ട് നമ്മൾ ടുട്ടുവിനെ നമ്മൾ വീണ്ടും കുളിപ്പിക്കാൻ കാരണം വീണ്ടും അതേ കുളത്തിലോട്ട് തന്നെ. അവൻ പോണ പോക്കുണ്ടോ? അവനുണ്ടല്ലോ, അവൻ മുമ്പിൽ തന്നെ നിൽക്കും. പക്ഷെ എത്ര വിളിച്ചാലും എത്ര നമ്മൾ ഗോഷ്ടി കാണിച്ചാലും അവൻ വരില്ല. അതാണ് അവൻ്റെ സ്പെഷ്യൽ. കാരണം അവനാണ് ടുട്ടു. ടുട്ടു എന്ന വിളിപ്പേരുള്ള ടുട്ടു, ടുട്ടു എന്ന വിളിപ്പേരുള്ള ടുട്ടു. യെസ്, ഇവനാണ് നമ്മൾ ഇത്ര നേരിട്ട് കറക്കിയത്. വീടെടുക്കാവേ. ഗൈസ്, അവൻ എറിയാൻ പോണ്.
നന്നായിട്ട് ഇറങ്ങി.
ഗൈസ്, ഒരു വട്ടം കൂടെ എറിയാ, എന്നാലേ സോപ്പ് ഓതാൻ പോകത്തുള്ളൂ. കാരണം ഉണങ്ങി പിടിച്ചിരിക്കുന്ന സോപ്പും കൂടെ ഉണ്ട്.
എന്റെ
ഗൈസ്, ഇവനെ ഒന്നോടെ എറിയാൻ പോവാണ്. സൈക്കോത്തരം മൊത്തം കാണിച്ചിട്ട് നേഹമോൾ ചിരിക്കുന്നു.
ദേ ഇവരവിടേക്ക്
ഇപ്പം വേറെ വഴി പോണു. എവളെന്നെ വീണ്ടും എടുത്ത് എറിയുമെന്ന് മനസ്സിലായവൻ.
അവൻ ടുട്ടു ആണടാ, ടുട്ടു. അവനെ അതിന് ഉന്തിട്ട് കൊടുക്കാൻ അവന് സെറ്റാവും. അവനെ പിടിച്ച് ഉന്തിയാലോ? പോയി.
അവന് പോയിക്കോട്ടെ,
അതിനിപ്പോട്ടെ.
അവനെ തന്നെ ഉണങ്ങിക്കോളൂ, അത് കുഴപ്പമില്ല.
എന്നാ നമുക്കിനി തിരിച്ച് വീട്ടിലോട്ട് പോവാം. കുളം കുളം കുളം.
യെസ്, അവൻ സക്സസ്ഫുള്ളി നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച്.
ഗൈസ്, ഞങ്ങൾ വല്ലാണ്ട് മടുത്ത് നിൽക്കുവാണ്.
യെസ്, വേർത്തൊഴുകുന്നു.
മടുത്ത്, നല്ലോണം മടുത്ത്. ഇപ്പൊ വെയിലും ഉണ്ട്. ടുട്ടുവിനെ കിട്ടി, കുളിപ്പിച്ചു, സെറ്റാക്കി. നേഹയും കൂട്ടത്തിൽ കുളിച്ചു, സെറ്റായി. എന്നിട്ട് ഇനി നമ്മൾ സക്സസ്ഫുള്ളി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
യെസ് ഗായ്സ്, പുറകിൽ പ്രേതം.
ഗൈസ്,
അങ്ങനെ
പൊടി.
സത്യമായിട്ടുണ്ട്.
അതെ,
നോക്ക്, പുറകെ നോക്ക്, ദേ നോക്ക്, ദേ പുറകെ നോക്കടി.
അത് ഇവളല്ലേ? ആ, ഓക്കെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വെയിറ്റ് ആൻഡ് സീ. പുതിയ വീഡിയോ. എല്ലാവർക്കും.